ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ കണ്ണൂർ ജില്ലാ സമ്മേളനം ഞായറാഴ്ച തലശ്ശേരിയിൽ നടക്കും. പേൾവ്യൂ ഹോട്ടലിൽ സജ്ജീകരിക്കുന്ന ഡോക്ടർ സി.വി. അരവിന്ദ് നഗറിൽ രാവിലെ 10 മണിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കെ.സി. അജിത് കുമാർ മുഖ്യഭാഷണം നടത്തും.
സംസ്ഥാന സമ്മേളനം മെയ് 24, 25 തീയതികളിൽ തൃശ്ശൂർ വെച്ച് നടക്കുകയാണ്. അതിന് മുന്നോടിയായി ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയുടെ സമ്മേളനം, ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ വർഷം 2025 ഏപ്രിൽ 27 ഞായറാഴ്ച തലശ്ശേരിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള പത്രസമ്മേളനമാണ്. കണ്ണൂർ ജില്ലയിലെ ആയുർവേദ മേഖലയിലുള്ള മുഴുവൻ ഡോക്ടർമാരും, അതായത് പ്രൈവറ്റ് മേഖലയിലുള്ള ഡോക്ടർമാർ, ഗവൺമെൻറ് സർവീസിലുള്ള ഡോക്ടർമാർ, ആയുർവേദ മെഡിക്കൽ കോളേജ് അധ്യാപകർ, മെഡിക്കൽ ഓഫീസർമാർ എന്നിവരെല്ലാവരും, പൊതുവെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ, AMI.
സംഘടനാ സമ്മേളനം, റിപ്പോർട്ട് അവതരണം, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഡോക്ടർമാരെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തും. വ്യാജ ചികിത്സ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച സംഘടനയാണ് എഎംഎഐ എന്നും പാരമ്പര്യ ചികിത്സ സംരക്ഷിക്കാനെന്ന പേരിൽ വ്യാജ ചികിത്സകരെ സംരക്ഷിക്കാനുള്ള സർക്കാർ നീക്കങ്ങൾക്കെതിരെയുള്ള സമരപ്രഖ്യാപനം കൂടി ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടാവുമെന്നും സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 5.5 വർഷം കോളേജ് വിദ്യാഭ്യാസം നേടി വൈദ്യം പഠിച്ചിറങ്ങുന്ന യുവതലമുറയോടുള്ള വെല്ലുവിളി കൂടിയാണ്. പാരമ്പര്യ വൈദ്യം എന്ന പേരിൽ നടത്തുന്ന വ്യാജ ചികിത്സയെ അംഗീകരിക്കില്ലെന്ന് അവർ വിശദീകരിച്ചു. ജില്ലാ president doctor A Ramachandran, Kozhikode zone secretary doctor UP. Binoy, Thalassery area president doctor VA. Akhil, ജില്ലാ കമ്മിറ്റി അംഗം ഡോക്ടർ സത്യഗോപാൽ, സ്വാഗത സംഘം കൺവീനറും തലശ്ശേരി ഏരിയ സെക്രട്ടറിയുമായ ഡോക്ടർ കെ.സി. ലിനീഷ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.